മാത്രം വിനയപ്പെട്ടവന്, ശിശുക്കളുടെ വായിൽ നിന്ന് സ്തുതിയെ ആകർഷിച്ച ജീവന്റെ ലക്ഷ്യസ്ഥാനമായവന്, വിനയം മൂലം ആകൽ കറസായുടെ മത്സരത്തെ വിജയിച്ച പുണ്യവാനും ജേതാവുമായവന്, രക്ഷാകരമായ വ്യാപാരം മൂലം അജ്ഞാന്ധകാരത്തെ ദൂരീകരിച്ച ഉത്തമനും ദയാലുമായവന്, ശിശുക്കളുടെ വായിൽ സ്തോത്രോച്ചാരണം നൽകിയ സഹായങ്ങളുടെ അപ്രമേയ സമുദ്രത്തിന്, തിരുവിഷ്ടപ്രകാശിക്കുന്ന ദഹിപ്പിക്കുന്നതും രൂപരഹിതവുമായ അഗ്നിയായവന്, തന്റെ ആഗമനത്തെ ദീർഘദർശിമാ തമ്പുരാനെ, ഞങ്ങൾ നിന്നോട് അപേക്ഷയാക്കിയോ ആ ദൃശ്യപിതാവിന്റെ മഹത്വവും സ്വരൂപ ആരുടെ സ്തുതി വംശത്തലവന്റെ കടവും കരുണാ പുരസ്സരം സംഭവിക്കാതെ ചെറിയവനായി തീർന്ന വലിയവനോ ആ പ്രകൃതിയാ പരിശുദ്ധനായവന്, കർത്താവിന്റെ നാമത്തിൽ വന്നവൻ വാഴ്ത്ത. തന്റെ വ്യാപാരം മൂലം ലോകത്തെ ഐത്തങ്ങളെയും നവീന സ്തുതി പാഠകന്മാരാക്കി തീർത്തവനും ഉപദേശത്തിൽ വിസ്മയിച്ചിരുന്നത് കൊണ്ട് അവർ അവനെ ഭയപ്പെട്ടിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. പ്രധാനാചാര്യന്മാരും അത് കേട്ടിട്ട് ആ പ്രഖ്യാപനമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന വിശുദ്ധ മർക്കോസ് സബ്രോനു എഴുതിയ രക്ഷാ സുവിശേഷത്തിൽ നിന്നും.
വന്നോനൂരോനും വാഴ്ത്തുന്നവനാകുന്നു. അവിടെ തന്നെ സൃഷ്ടികളും നാമെല്ലാവരും കരുണയും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ജീവനുള്ള വചനമാം ദൈവവും നമ്മുടെ കർത്താവും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര കാലത്ത് ഇവ ഇപ്രകാരം സംഭവിച്ചു.
അങ്ങനെ വിശേഷങ്ങൾ ഏറ്റുപറയുന്നു.
യേശു തമ്പുരാൻ സൈത്ത് പർവ്വതത്തിന് സമീപമുള്ള ബെത്ഫാഗയും ബെഥനിയായും വരെ ഓർശലേമിനെ സമീപിച്ചപ്പോൾ തന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചവരോട് ഇപ്രകാരം പറഞ്ഞു: നമ്മുടെ നേരെയുള്ള ആ ഗ്രാമത്തിലേക്ക് പോകുവിൻ. നിങ്ങൾ അതിൽ പ്രവേശിക്കുന്ന ഉടൻ ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. ഇതുവരെയും ഒരു മനുഷ്യനും അതിന്റെ പുറത്ത് കയറിയിട്ടില്ല.
നിങ്ങൾ അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. നിങ്ങൾ എന്തിനിത് ചെയ്യുന്നുവെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങളുടെ കർത്താവിന് അതിനെ ആവശ്യമുണ്ട് എന്ന് പറയുവിൻ. ഉടനെ അവർ അതിനെ ഇവിടേക്ക് വിട്ടയക്കും. അവർ പോയി തെരുവിൽ പുറത്ത് വാതിൽക്കൽ കെട്ടിയിരിക്കുന്ന കഴുതക്കുട്ടിയെ കണ്ടു. അതിനെ അഴിക്കുമ്പോൾ അവിടെ നിന്നിരുന്നവരിൽ ചിലർ, നിങ്ങൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിന് എന്ന് ചോദിച്ചു. അവർ യേശു തമ്പുരാൻ കൽപ്പിച്ച പ്രകാരം അവരോട് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. അനന്തരം അവർ കഴുതക്കുട്ടിയെ യേശു തമ്പുരാന്റെ അടുക്കൽ കൊണ്ടുവന്നു. അതിന്റെ പുറത്ത് അവർ തങ്ങളുടെ വസ്ത്രങ്ങളെ വിരിക്കുകയും യേശു തമ്പുരാൻ അതിന്റെ മേൽ കയറുകയും ചെയ്തു. അനേകരും തങ്ങളുടെ വസ്ത്രങ്ങളെ വഴിയിൽ വിരിച്ചു. ചിലർ വൃക്ഷങ്ങളിൽ നിന്ന് കൊമ്പുകൾ വെട്ടിയെടുത്ത് വഴിയിൽ വിതറി. അവന് മുമ്പും പിമ്പും പോകുന്നവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഓശാനോ മുബാറക്കോ ഔദോസെ ബശ്മേദ് മോറിയോ മുബാറക്കോ ദോസെ ബശ്മേദ് മോറിയോ മൽക്കോസോ ദാബോദീലാൻ ദാവേ ശൈനോ ബശ്മായോ ശുഭഹോ ബമറൗമേ ഓശാനോ ബമറൗമേ. ഓശാന.
ഹോശാന.
കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ
കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ
വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വാഴ്ത്തപ്പെട്ടവനാകുന്നു.
കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി
കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി
നമ്മുടെ പിതാവായ ദാവീദിന്റെ
നമ്മുടെ പിതാവായ ദാവീദിന്റെ
രാജ്യവും വാഴ്ത്തപ്പെട്ടതാകുന്നു.
രാജ്യവും വാഴ്ത്തപ്പെട്ടതാകുന്നു.
സ്വർഗത്തിൽ സമാധാനം, ഉന്നതങ്ങളിൽ സ്തുതി, അത്യുന്നതങ്ങളിൽ ഓശാന.
സ്വർഗ്ഗത്തിൽ സമാധാനം, ഉന്നതങ്ങളിൽ സ്തുതി, അത്യുന്നതങ്ങളിൽ ഹോശാന.
ഓശാനോ മുബാറക്കോ ഹൗദോസെ ബശ്മേദ് മോറിയോ ബാർക്കോ ദോസിയോ ബശ്മേദ് മോറിയോ മൽക്കോസോ ദാബോദീല ദാവേ ശൈനോ ബശ്മായോ ശുഭഹോ ബമറൗമേ ഓശാന.
ഹോശാന.
കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ
കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ
വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വാഴ്ത്തപ്പെട്ടവനാകുന്നു.
കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി
കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി നമ്മുടെ പിതാവായ
നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യം.
വാഴ്ത്തപ്പെട്ടതാകുന്നു.
ദാവീദിന്റെ രാജ്യം വാഴ്ത്തപ്പെട്ടതാകുന്നു.
സ്വർഗത്തിൽ സമാധാനം, ഉന്നതങ്ങളിൽ സ്തുതി, അത്യുന്നതങ്ങളിൽ ഓശാന.
സ്വർഗത്തിൽ സമാധാനം, ഉന്നതങ്ങളിൽ സ്തുതി, അത്യുന്നതങ്ങളിൽ ഓശാന.
ഓശാന മുബാരക്കോ ഔദോസെ ബശമേദ് മോറിയോ ബാർക്കോ ദോസിയോ ബശമേദ് മോറിയോ മൽക്കോസോ ദാവോദിലാൻ ദാവി ശൈനോ ബശമായോ ശുഭഹോ പമറൗമേ ഓശാനോ പമറൗമേ ഓശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യവും വാഴ്ത്തപ്പെട്ടതാകുന്നു. സ്വർഗത്തിൽ സമാധാനം, ഉന്നതങ്ങളിൽ സ്തുതി, അത്യുന്നതങ്ങളിൽ ഓശാന. തമ്പുരാൻ യെരൂശലേമിൽ ദേവാലയത്തിൽ പ്രവേശിച്ചു, സകലവും സൂക്ഷിച്ചു.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
മബാർക്കിംലേ.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
ഔദസറോഹേ മകാദശീംലേ.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
ܚܛܘܝ ܒܬܝܘ ܒܘܣܘ ܡܣܟܫܦܝܢ ܐܘܡܪܝ.
ദാവീദാത്മജന്
ܡܝܪ ܗܠܠ ܫܘܠ ܟܘܢܝ.
പരിശുദ്ധനാകുന്നു.
ܐܬܡܝܪ ܣܠܓܝ ܦܘܢܝ.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
ܡܢܡܝܪ ഷേപ്പോനേ.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
വിശ്വാസിനിയാം തിരുസഭതൻ സോദരാർത്ഥിക്കുന്നു.
ദാവീദാത്മജനേ,
മാ പോലെ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
മാധ്യമർ കേട്ടിക്കുന്നോനേ.
ബലവാനേ, നീ പരിശുദ്ധനാകുന്നു.
കീഴുള്ളോർ കൂപ്പുന്നോനേ.
മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു.
പാപികളനുതാപത്തോ ദാർത്തിച്ചോതുന്നു.
ദാവീദാത്മജനേ, വരുന്നല്ലോ. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. ദിവ്യഗണം പിന്നണി ചേർന്നു വരുന്നല്ലോ. ഓശാന. തിരുനിവകം നടകൊള്ളുന്നു പുരോഭൂവിൽ. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന, ഓശാന, ദാവീദാത്മജനോശാന, ദാവീദാത്മജനോശാന. സൈത്തിൻ
കൊമ്പുകളേന്തിതാ പിഞ്ചു
കാദീശ. കാദീശ. കാദീശ ആലോഹോ.
വേര് വിശുദ്ധമെങ്കിൽ കൊമ്പുകളും അങ്ങനെ തന്നെയിരിക്കും. കൊമ്പിലും പകർത്താനായി കിട്ടിയില്ലെങ്കിൽ.